ഇന്നലെ രക്ഷാപ്രവർത്തനം അതിശക്തമായി മുന്നോട്ട് പോവുകയാണ്. ഇന്നലെ പറഞ്ഞതിനേക്കാൾ കൂടുതലൊന്നും ഇപ്പോൾ പറയാറായിട്ടില്ല. ഇപ്പോൾ പിന്നെ ഫയർഫോഴ്സിൻ്റെ ഡയറക്ടർ ജനറൽ വരുന്നുണ്ട്, അതുപോലെ പോലീസ് ഓഫീസർമാരുണ്ട്, കളക്ടറേറ്റിലെ ആർ ഡി ഒ ഉണ്ട്. അവരുമായിട്ടൊന്ന് ഒരു ആശയവിനിമയം നടത്താൻ വേണ്ടി പോവുക, എന്നിട്ട് പറയാം. അല്ല അല്ല അത് അതിൻ്റെ ഒന്ന് നമുക്കൊന്ന് കണ്ടെ കണ്ടെത്താൻ പറ്റുമെന്നോ കണ്ടെത്തിയില്ലെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ അവരെ കണ്ട് പിന്നെ ജോയിയെ കണ്ട് കണ്ടു കിട്ടുന്നതിന് വേണ്ടിയുള്ള അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ കൂടുതലായിട്ടുള്ള സാങ്കേതിക കാര്യങ്ങളൊന്നും പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. ഇപ്പോൾ ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ, ആലോചിച്ചിട്ട് പറയാം, ഒന്ന് ആലോചിക്കട്ടെ.
കളക്ടർ, അത് റവന്യൂ അതോറിറ്റീസ്, ഫയർഫോഴ്സിന്റെ അതോറിറ്റീസ്, സ്കൂബ ഡൈവിംഗ് ടീമിന്റെ ഹെഡ്സ്, പോലീസ് ഒഫീഷ്യൽസ്, അങ്ങനെ ബന്ധപ്പെട്ട എല്ലാ വകുപ്പിന്റെ മേധാവികളെ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഉടൻ തന്നെ ഇവിടെ വെച്ച് തന്നെ ഒരു യോഗം ഒന്ന് റിവ്യൂ ചെയ്തിട്ട് നിങ്ങളെ ബ്രീഫ് ചെയ്യുന്നതാണ്. അതെ, അതിനെ അതിനെക്കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യാനാണ്. ഉടൻ തന്നെ എല്ലാവരും എഴുതി ഒരു കോർഡിനേറ്റ് ചെയ്യണമല്ലോ. ഇപ്പൊ എല്ലാവരും ഓരോ വഴിക്കാണ്.